ആറ്റപ്പാടത്തുകാരൻ നിധിന് ഫിലിപ്പൈൻസുകാരി മാർവി വധു. യു കെയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായി ഒരുമിച്ച് ജോലി ചെയ്തു വരികയാണ് നിധിനും മാർവിയും. മുരിങ്ങൂർ ആറ്റപ്പാടം കാഞ്ഞിരത്തിങ്കൽ തോമസ് സ്റ്റെല്ല ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് നിധിൻ. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ ദിവസം മുരിങ്ങൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ആചാരപ്രകാരം നടത്തി. മാർവിയുടെ വീട്ടുകാരുടെ ഇഷ്ടത്തോടെയും സമ്മതപ്രകാരവുമായിരുന്നു വിവാഹം. ഫിലിപ്പൈൻസിലെ ക്രിസ്തുമത വിശ്വാസികളാണ് മാർവിയുടെ കുടുംബം. പിതാവ് എഡ്ഗർ, സഹോദരി എൽഫി, ഭർത്താവ് ജോൺ ജോസഫ്, കുട്ടി ജാനി അടക്കമുള്ള ബന്ധുക്കൾ പങ്കെടുക്കാൻ നാട്ടിലെത്തി. നിധിനും മാർവിയും പതിനാലാം തീയതി യു കെയിലേക്ക് തിരിക്കും. സിന്ദൂരമെല്ലാം അണിഞ്ഞപ്പോൾ കേരള യുവതിയെപ്പോലെയായി മാർവി. വിവാഹ ചടങ്ങുകളും ആഘോഷങ്ങളും കൗതുകത്തോടെയാണ് ഇവർ വീക്ഷിച്ചത്. മാർവി കേരളത്തിൽ ഇതിനു മുൻപ് ഒരു തവണ വന്നിട്ടുണ്ട്. രണ്ടാം വരവിൽ നിധിനെ വിവാഹം കഴിച്ചതോടെ കേരളക്കാരിയായി മാറുകയും ചെയ്തു. മാർവി മലയാള ഭാഷ കുറേശ്ശെ പഠിച്ചു വരികയാണെന്നും പറയുന്നത് കുറച്ച് മനസ്സിലായി വരുന്നതായും നിധിൻ പറഞ്ഞു.